ഏറെ വെല്ലുവിളികളെ മറികടന്ന് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുകയാണ്. അത്ര എളുപ്പമായിരുന്നില്ല വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെയും കരാർ ഏറ്റെടുത്ത അദാനി പോർട്സിന്റെയും മുന്നിലുണ്ടായിരുന്ന ദൗത്യം. ഒടുവിൽ ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം വരുന്ന ഒക്ടോബറിൽ കമ്മീഷൻ ചെയ്യും എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞം തുറമുഖത്തിനായി കരാർ നേടിയ Adani Group പദ്ധതിയുടെ വികസനത്തിനായി ഒരു special purpose vehicle Adani Vizhinjam port private limited രൂപീകരിച്ചു. തുടർന്ന് ഈ A V P P L വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസനത്തിനും പ്രവർത്തനത്തിനുമായി രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് കേരള സർക്കാരിന്റെ തുറമുഖ വകുപ്പുമായി കൺസെഷൻ കരാറിൽ ഏർപ്പെട്ടു. കൺസെഷൻ കരാർ പ്രകാരം ഇളവ് കാലയളവ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചായി പ്രഖ്യാപിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ അതേ ദിവസം ആരംഭിക്കുകയും ചെയ്തു. എന്നിട്ടും ഇത് നടപ്പിലാക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ഇരുപത് മീറ്റർ ആഴത്തിലുള്ള ബ്രേക്ക് വാട്ടർ പോലുള്ള രാജ്യത്തെ പ്രധാന എഞ്ചിനീയറിംഗ് നിർമ്മിതികളിൽ ഇത് തികച്ചും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. തുടക്കത്തിലും തുടർന്നുള്ള കാലയളവിലും പദ്ധതി നടപ്പാക്കുന്നതിൽ നിരവധി പ്രശ്നങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും നേരിട്ടു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ അതുവരെ നിർമ്മിച്ച ബ്രേക്ക് വാട്ടറിന് പടിഞ്ഞാറൻ തീരത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തീവ്രമായ ചുഴലിക്കാറ്റുകളിലൊന്നായ ഓഖി ചുഴലിക്കാറ്റിൽ വലിയ നാശനഷ്ടങ്ങൾ നേരിട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ അസാധാരണമായി ഉയർന്ന തിരമാലകൾ, രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, മഹാ ടൗട്ടെ ചുഴലിക്കാറ്റുകൾ, പ്രാദേശിക പ്രക്ഷോഭം, കോവിഡ് നയൻറ്റീന്റെ ആഗോള പ്രതിസന്ധി എന്നിവ ഇതിനു പിന്നാലെയാണ് തുറമുഖ നിർമ്മാണത്തെ ബാധിച്ചത്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ബ്രേക്ക് വാട്ടർ ഇതിനോടകം പൂർത്തിയായി. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. എണ്ണൂറ് മീറ്റർ കണ്ടെയ്നർ ബെർത്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അറുന്നൂറ് മീറ്റർ കണ്ടെയ്നർ ബെർത്ത് പ്രവർത്തനത്തിന് തയ്യാറാണ്. ആയിരത്തി എഴുന്നൂറ് മീറ്റർ അറുന്നൂറ് metre port approach road commission ചെയ്തു. റോഡ് കണക്ടിവിറ്റിയുടെ ശേഷിക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. അത്യാധുനിക ഉപകരണങ്ങളും അത്യാധുനിക ഓട്ടോമേഷൻ I T സംവിധാനങ്ങളും ഉള്ളതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം. കേരള സർക്കാർ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന സാമ്പത്തിക അടിസ്ഥാന പദ്ധതിയായ വിഴിഞ്ഞം കേരളത്തിലെ എക്കാലത്തെയും വലിയ സ്വകാര്യ മേഖലാ നിക്ഷേപമായി മാറാൻ ഒരുങ്ങുകയാണ്.